നമ്മൾ നമ്മുടെ കോളർ സാരി ബ്ലൗസ് തയ്ക്കുന്ന വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മളിതാ ലൈനിങ് ഒക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് ടക്കിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇത് ബാക്ക് പാർട്ടാണ്, ലൈനിങ് ഒക്കെ തയ്ച്ചിട്ടുണ്ട്. നമുക്ക് നോർമലായിട്ട് ബ്ലൗസിൻ്റെ ലൈനിങ്ങും ടക്കും എങ്ങനെ ഇടുന്നതെന്ന് മുൻപത്തെ വീഡിയോകളിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നേരിട്ട് കോളർ എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കാം. ആ അതാ ഇത് നമ്മൾ ഇവിടെ ഷോൾഡർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഷോൾഡർ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം രണ്ട് ഷോൾഡറും രണ്ട് തയ്പ്പ് വീതം ഇട്ടിട്ട് തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിത് തയ്ക്കാൻ നേരത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളൂ, രണ്ടും ഒരേ ലെവലാണോ എന്ന് നോക്കുക. മെഷർമെൻറ്റ് തെറ്റാതെ നമ്മൾ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എളുപ്പം നമുക്ക് തയ്ച്ചെടുക്കാം. ഇവിടം വരെ നമ്മൾ നമ്മുടെ നോർമൽ സാരി ബ്ലൗസ് ചെയ്യുന്ന പോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് ഒരു മാറ്റവും വരുന്നില്ല കേട്ടോ. ഇതും കൂടെ തയ്ച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കോളറിലോട്ട് കടക്കുന്നത്. ഓക്കെ, ചില ആളുകൾ സ്ലീവ് വെച്ചിട്ടും കോളർ തയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനെപ്പോഴും കൈ വെക്കുന്നതിനേക്കാൾ മുൻപാണ് ചെയ്യാറ്. ഇതാ ഇനി നമുക്ക് കോളർ മെഷർമെൻറ്റ് എടുക്കാം. പല കോളറിനും പല രീതിയിലാണ്. നമ്മളിപ്പോൾ വെച്ചിട്ടുള്ള ഈ കോളറിനകത്ത് ഇതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് തന്നെ പിടിക്കുന്നുണ്ട്. നമ്മൾ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് വലിച്ചു പിടിച്ച് നമ്മൾ ഒരിക്കലും എടുക്കരുത്. അതുപോലെ തന്നെ ലൂസായിട്ടും എടുക്കരുത്. നമുക്കിവിടെ പതിനെട്ടര ഇഞ്ചസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ക്യാൻവാസിൽ കട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഇപ്പോൾ ഇതിൻ്റെ ഏകദേശം വീതി എന്ന് പറയുന്നത് ഒരു ഒമ്പത് ഇഞ്ചൊക്കെ ഉണ്ടാവും ഒരു ഒരു ഭാഗം കേട്ടോ. അതായത് ഇതുപോലെ ക്യാൻവാസ് ഇട്ടതിന് ശേഷം ഒരു മൂന്നര ഇഞ്ച് വീതിക്ക് നമ്മളൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുവാണ്. എങ്ങനെയാണ് ഷോൾഡർ മാർക്ക് ചെയ്യേണ്ടതെന്ന് നോക്കാം. കഴുത്തിൻ്റെ അകലം നമുക്കറിയാം മൂന്ന് ഇഞ്ച് വേണം. അത് നമ്മളിവിടെ മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ടുള്ള പോയിന്റിൽ നിന്നും കർവ് സ്കെയിൽ വെച്ചിട്ട് തന്നെ ഇതാ ഇതുപോലൊരു ഷേപ്പ് കൊടുക്കാം. അപ്പോൾ നമുക്കറിയാം നമ്മുടെ പതിനെട്ടര ഇഞ്ച് കോളർ വേണം. അപ്പം അതിൻ്റെ പകുതി പകുതിയാണല്ലോ ഇവിടെ മാർക്ക് ചെയ്തത്, കാരണം ഇത് നടു മടക്കിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പതിനെട്ടരയുടെ ഇതാ പതിനെട്ടര പകുതി എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര കിട്ടും, ഒമ്പതേകാൽ ഇഞ്ചസ് ആണ് കിട്ടുക. ആ ഒമ്പതേകാൽ ഇഞ്ച് ഇതാ ഈ ലൈനിൽ, ഇതാണ് നമ്മുടെ കോളറിൻ്റെ കറക്റ്റ് അളവെടുക്കുന്ന ലൈൻ. നമ്മളിതാ ഇതുപോലെ ആ ലൈനിൽ വെച്ച് പതിയെ അളവെടുത്താൽ മതി. ഒമ്പതേകാൽ ഇഞ്ച് എവിടെയാണ് കിട്ടുന്നതെന്ന് മാർക്ക് ചെയ്യാം. അതിനുശേഷം ഒരു ഇഞ്ച് കോളറ് ഒരു ഇഞ്ച് കോളർ മാർക്ക് ചെയ്യുവാണ്. ഒരു ഇഞ്ച് ഇതാ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് പോകാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കോളറിന് ഒരു സ്ഥലത്തും ഏറ്റിറക്കം വരരുത്. അതില്ലാതിരിക്കാനാണ് കൃത്യമായിട്ട് നമ്മൾ ആ ഒരു മെഷർമെൻറ്റ് കൊടുക്കുന്നത്. അതിനുശേഷം ഈ പോയിന്റുകളെല്ലാം നമുക്ക് യോജിപ്പിക്കാം. അടുത്താ ഇതുപോലെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. കണ്ടോ, ഒരു കാലിഞ്ച് വ്യത്യാസം ഇവിടെ ഇട്ടിട്ട് ഇങ്ങനെ വേണം നമ്മൾ ഷേപ്പ് കൊടുക്കാനായിട്ട്. ഈ ഒരു ഷേപ്പായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. ചില കോളറിന് വ്യത്യാസം വരും, നമുക്ക് ഇങ്ങനെ കൊടുക്കാം ഇവിടെ. അതിനുശേഷം നമ്മൾ ആ മാർക്കിങ്ങിലൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതാ ഇതുപോലൊരു പീസ് കിട്ടും. ഞാനിതാ ഇതിവിടെ മെയിൻ ക്ലോത്തിനകത്ത് വെച്ചിട്ടാണ് നമ്മുടെ ക്യാൻവാസ് വെച്ചത്. ഇത് അതിന് ലൈനിങ്ങും ആണ്. രണ്ട് സൈഡിലും മെയിൻ ക്ലോത്ത് കിട്ടുവാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് തുണി ഉണ്ടായില്ല, അതുകൊണ്ടാട്ടോ നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ സാഹചര്യത്തിൽ മെയിനായിട്ട് കാണുന്ന ഭാഗത്ത് ക്യാൻവാസ് തയ്ക്കണം കേട്ടോ.
അതിനുശേഷം എന്താ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് എവിടം തൊട്ടാണെന്ന് നന്നായിട്ട് ശ്രദ്ധിക്കണേ. കണ്ടോ, ഈ ഒരു പോയിന്റിൽ നിന്നും ഇങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമ്മൾ മെഷർമെൻറ്റ് എടുത്ത ആ ഒരു ലൈനല്ല കേട്ടോ അത്, അതിൻ്റെ ഓപ്പോസിറ്റുള്ള സൈഡാണ്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം എന്താ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ്, നമ്മൾ എന്തൊരു സാധനവും തയ്ച്ച് മറയ്ക്കാൻ നേരത്ത് അതിൻ്റെ ഒരു വൃത്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കട്ടിങ് കൊടുക്കുന്നത്. അതിനുശേഷം എന്താ ഇതിങ്ങനെ മറിച്ചെടുക്കുകയാണ്. കണ്ടോ, നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുണ്ട്. കോളറാണ്, നല്ല നീറ്റായിട്ട് തയ്ച്ചെടുത്താൽ മാത്രമാണ് ആ ഇട്ട് വരുമ്പോൾ ആ ഭംഗി കിട്ടുള്ളൂ. അതിനുശേഷം ഇതാ ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കണം. അത് കണ്ടോ, ഇതാ ഇതുപോലെ നല്ല വശത്തേക്ക് വെച്ച് തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു പീസിനെ നമ്മൾ അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ലൈനിങ് പീസിൻ്റെ എക്സ്ട്രാ നിൽക്കുന്ന ഭാഗം കൃത്യം അര ഇഞ്ച് വരത്തക്ക രീതിയിൽ തന്നെ കട്ട് ചെയ്യാം കേട്ടോ. കണ്ടോ, കൃത്യമായിട്ട് തന്നെ നമുക്ക് എത്ര വേണം തയ്യൽ തുമ്പ് എന്നതിനനുസരിച്ച് അര ഇഞ്ച് വേണ്ട, നമുക്കൊരു കാലിഞ്ച് മതിയാവും. അത് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്യുവാണ്. അതുപോലെ ബ്ലൗസ് എടുക്കുക, അതിൻ്റെ ബാക്ക് നെക്കിലെ സെൻറ്റർ എവിടാണെന്ന് മാർക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് നിവർത്തിട്ടിട്ട് ലൈനിങ് വെച്ചിട്ടുള്ള, അതായത് നല്ല വശത്തല്ല, കണ്ടോ, ഇതുപോലെ ലൈനിങ് ലൈനിങ് കൂടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മാർക്കിങ് കൃത്യമായിട്ട് കിട്ടാനായിട്ട് കാലിഞ്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളിടത്ത് മാർക്ക് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഞാനിവിടെ മാർക്ക് ചെയ്യാതെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നമുക്ക് കുറച്ച് നാൾ എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ നമുക്ക് മാർക്കിംഗ് ഒന്നും വേണ്ടി വരില്ല. തുടക്കക്കാരൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അതിനുശേഷം ഈ എൻഡ് എത്തുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ കോളറിൻ്റെ പീസിൻ്റെയും ബ്ലൗസിൻ്റെ പീസിൻ്റെയും എൻഡ് ഒരേപോലെ വരണം. എന്നാൽ മാത്രമാണ് നല്ല ഭംഗിയിൽ കോളർ വരുള്ളൂ. ഈ രണ്ട് എൻഡാവുന്ന ഭാഗവും ഒരേപോലെ ഇരിക്കണം. ഇതാ കണ്ടോ, നമ്മളിതിനെ മറച്ചിടുമ്പോഴത്തേനും കണ്ടാൽ നമുക്കറിയാം ഒരേ ലെവലിലാണ് വന്നേക്കുന്നത്. ഒരു വലിച്ചലോ ഒന്നും ഇല്ലാതെ കോളർ വന്നാൽ മാത്രമാണ് ഇടുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടല്ലോ. അതിനുശേഷം നമുക്ക് ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ തന്നെ നമ്മൾ എടുത്തിട്ടുള്ള തയ്യൽ തുമ്പിനനുസരിച്ച് തയ്ച്ചെടുക്കാം. തയ്ച്ചെടുക്കുമ്പോൾ എപ്പോഴും തയ്യൽ തുമ്പ് ബാക്ക് പാർട്ടിലോട്ട് പോകത്തക്ക രീതിയിൽ ചെയ്യണം കേട്ടോ, ഷോൾഡറിൻ്റെ. അതിനുശേഷം എന്താ ഇതിങ്ങനെ നല്ല വശത്തോട്ട് ഇട്ടിട്ട് അതിൻ്റെ ഏറ്റവും സൈഡ് ചേർന്ന്, കാരണം ഇത് നമുക്ക് പുറത്തേക്ക് കാണുന്ന ഭാഗമാണ്, ഒരുപാട് സ്റ്റിച്ചസ് ഒന്നും കൊടുക്കാൻ പറ്റില്ല, ഒരൊറ്റ തയ്പ്പേ നമുക്ക് പറ്റുള്ളൂ. അത് ഏറ്റവും അതിനെ ആ ഫോൾഡ് ചെയ്ത് അയൺ ചെയ്തിട്ടുള്ള ഭാഗത്തു കൂടെ മെയിൻ ക്ലോത്തിലോട്ട് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭാഗം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് എനിക്ക് പണ്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, വീഡിയോ ഇച്ചിരി സ്പീഡിൽ നമ്മൾ വെച്ചിട്ടുള്ളതുകൊണ്ടാണ് ഇത്രയും സ്പീഡിൽ നമ്മൾ തയ്ച്ചു പോകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നോർമലായിട്ടാണ് നമ്മൾ തയ്ച്ചെടുക്കുക. എക്സ്ട്രാ നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഇതിനകത്തോട്ട് ഉള്ളിലോട്ട് വെച്ചതിന് ശേഷം നമ്മൾ തയ്ച്ചെടുക്കുകയാണ് ചെയ്യുക.
അതിനുശേഷം എന്താ നമ്മൾ നീഡിൽ പൊക്കാതെ തന്നെ തിരിച്ചിട്ടിട്ട് ഈ ഒരു ഭാഗത്ത്, കാരണം നമ്മൾ തയ്ച്ച് മറിച്ചിട്ടുണ്ടല്ലോ, ആ ഭാഗത്ത് കൂടെ എന്ത് ചെയ്യണം, ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കണം. ഇത് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് എപ്പോഴും കോളർ ഇതിൽ പിടിപ്പിച്ചതിന് ശേഷം കൊടുക്കുന്നതാണ് കേട്ടോ ഭംഗി. ഓക്കെ, നമ്മളിതാ ഇവിടെ എത്തിയിട്ട് നമ്മളത് നിർത്തുവാണ്. നമുക്ക് നോക്കി നോക്കാം നമ്മുടെ കോളർ നന്നായിട്ട് വന്നിട്ടുണ്ടോയെന്ന്. എക്സ്ട്രാ നിൽക്കുന്ന ത്രെഡൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നമ്മളിതിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിന് മുൻപ് ഇട്ടിട്ടുള്ള വീഡിയോസ് നോക്കിയാൽ മതി. നമ്മളെങ്ങനെയാണ് കോളറിന് വേണ്ടിയിട്ട് ഷോൾഡറും ആം ഹോളൊക്കെ കണക്കാക്കിയിട്ടുള്ളതെന്ന്. നോർമലിനെ വിട്ടിട്ട് നമ്മൾക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ, ചെറുതല്ല അത്യാവശ്യം നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പം അതൊക്കെ നോക്കാം.